എന്റെ കയ്യിൽ രണ്ട് 500 രൂപയുണ്ട്. ഈ രണ്ടും ഞാൻ എന്റെ കയ്യിൽ ഇങ്ങനെ. ഇവിടെ രണ്ട് പ്രായമായ അമ്മമാര് ഓരോ കടയുടെ മുന്നിൽ പോയിട്ട് കൈ നീട്ടുന്നുണ്ട്. കണ്ടപ്പോ ഒരു വിഷമം തോന്നിയിട്ട് അവരെ പറ്റി അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഇവരുടെ ഒന്നും വീട്ടിൽ ആരുമില്ല, ഇങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ടാണ് അവർ അരി മേടിക്കുന്നത് കൂടി അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓരോ കടക്കാർ 1 രൂപ കൊടുക്കുമ്പോൾ നമ്മളൊരു സർപ്രൈസ് ആയിട്ട് ഇവർക്ക് 500 കൊടുത്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇവരോട് തന്നെ ഒരു ചലഞ്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കയ്യിൽ ഞാൻ 500 രൂപ വെച്ചു, ഒരു കയ്യിൽ ഒന്നുമില്ല, ഇതിൽ നിങ്ങൾ ഏത് വേണേലും എടുത്തോ, അതിൽ 500 കിട്ടുന്ന ആർക്കാണോ അവർ ഈ 500 എടുത്തോ എന്ന് പറഞ്ഞു. തൊട്ടടുത്തുള്ള അമ്മ എന്റെ ഇടത് കയ്യിലാണ് പിടിച്ചത്. അപ്പത്തേനും ഞാൻ പറഞ്ഞു, അയ്യോ അമ്മ വലത് കയ്യിലാണ്, ഇനിയിപ്പോ എന്ത് ചെയ്യുന്നു പറഞ്ഞപ്പോ ഞങ്ങൾ പകുതിയും പകുതി എടുക്കുന്നു പറഞ്ഞു. ആ ഒരു സ്നേഹം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോഴാണ് ഞാൻ ട്വിസ്റ്റ് കൊണ്ടുവന്നത്, അമ്മ രണ്ട് കയ്യിൽ 500 രൂപയാണ്, ഇത് രണ്ട് നിങ്ങൾക്കുള്ള തന്നെയാണെന്ന് പറഞ്ഞു. ഈ ഒരു പ്രായത്തിൽ ഈ വെയിലും കൊണ്ട് ഈ അമ്മമാർ ഓരോ കടകൾ ഇത്രയും തേടി നടന്ന് ഓരോ 2 രൂപ ശേഖരിക്കുമ്പോ തന്നെ നമുക്ക് ഓർക്കാവുന്നതുള്ളൂ അവരുടെ കഷ്ടപ്പാട് എത്രത്തോളാണെന്ന്. ഒരുപാടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ ചെറിയൊരു കാര്യം ചെയ്തുകൊണ്ട് തന്നെ ഈ രണ്ടമ്മമാരും എന്നെ നന്നായൊന്ന് അനുഗ്രഹിച്ചു. എന്റെ മകന് ദീർഘായുസ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. എന്തോ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് വരുന്ന ഒരു സന്തോഷമുണ്ട്. നമ്മൾ ചെയ്യുന്ന ചെറിയൊരു പ്രവൃത്തി കൊണ്ട് മറ്റൊരാളുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയെങ്കിലും കൊണ്ടുവരാൻ സാധിച്ച അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.